Hello hi, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ ഉച്ച വരെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ അടയാണ് ഉണ്ടാക്കണത്. പിന്നെ അച്ചുക്കുട്ടനും ധ്യാനൂട്ടനും ഇന്ന് സ്കൂളിൽ എന്താ പറയണേ ഓണാഘോഷമുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ അവർക്ക് സ്കൂളിൽ വിടണം. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഓണക്കിറ്റ് കിട്ടാമെന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഈ നമുക്ക് ഈ പകുതി പൈസയ്ക്ക് ഈ കിട്ടുന്ന, അതായത് എമൗണ്ട് ഫുള്ള് ഒറിജിനൽ എമൗണ്ടിൻ്റെ പകുതി പൈസയ്ക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ഒരു കിറ്റാണ്. അപ്പോൾ അങ്ങനെ വാങ്ങിയ ഒരു കിറ്റുണ്ട്. അത് വാങ്ങാൻ നമുക്ക് പോകണം. ഞാനാണ് പോണത്. ബിനുവേട്ടന് രാവിലെ ഓട്ടോ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അതുകൊണ്ട് ഞാൻ പോകണം. അപ്പോൾ അത് കാണാം. അങ്ങനെ കുഞ്ഞു കുഞ്ഞ് കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ശരിക്കും വെള്ളിയാഴ്ചത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇത് വന്നത് 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. കാരണം ഇതിന് മുമ്പൊരു വീഡിയോയും കൂടെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഇത് വരുവുള്ളൂ. പിന്നെ തയ്യലിൻ്റെ കാര്യം എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഞാൻ വീഡിയോയ്ക്കകത്ത് കമൻറ്റിനകത്ത് പറയുന്ന ലിമിറ്റേഷൻ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വ്ളോഗ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിയട്ടെ. എന്ന് വെച്ചാൽ കുറച്ച് വീഡിയോ മുമ്പോട്ട് മുമ്പോട്ട് നമുക്ക് വീഡിയോ മാക്സിമം വീഡിയോയിൽ ഇത് മുടക്കം വരാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് മുമ്പോട്ട് മുമ്പോട്ട് വീഡിയോ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് എപ്പോഴേലും കയറ്റി വിടാമോ എന്ന് ഞാൻ നോക്കട്ടെ. ഇടയ്ക്ക് കയറ്റി കഴിഞ്ഞാൽ വ്യൂ കുറഞ്ഞു പോകും. അങ്ങനെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഓർഡർ അനുസരിച്ച് അങ്ങ് നമ്മൾ അപ്ലോഡ് ചെയ്ത് വെക്കണ ഓർഡർ അനുസരിച്ചാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ രാവിലെ എണീറ്റ് പതിവ് പോലെ വെള്ളമൊക്കെ തിളപ്പിക്കാൻ വെച്ചു. പിന്നെ ഇച്ചിരി ചോറ് ബാലൻസ് ഉണ്ട്, ഇച്ചിരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പതിയെ ഒന്ന് തിളപ്പിച്ച് വാർത്തു. കാരണം ഈ പഴയങ്കഞ്ഞി കുടിക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ലാത്ത വ്യക്തിയാണ്. ഇഷ്ടക്കുറവൊന്നുമല്ല കേട്ടോ, അല്ലെങ്കിൽ തന്നെ വയറങ്ങ് മുമ്പിലാണ്. ഇനി പഴയങ്കഞ്ഞിയും കൂടെ കുടിച്ചിട്ട് നാലരട്ടി ആവണ്ടല്ലോ എന്നോർത്തിട്ടാണ് കേട്ടോ, വേറൊന്നുമല്ല. അപ്പോൾ രാവിലെ ഇന്നിപ്പോൾ അട ഉണ്ടാക്കണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പൊടികളും തീർന്നിരിക്കുക. അപ്പോൾ അതായത് പച്ചരി തീർന്നിരിക്കുകയാണ്, അരിപ്പൊടി ഗോതമ്പ് പൊടി എല്ലാം ഇച്ചിരി ഇച്ചിരിയേ ഉള്ളൂ. അപ്പോൾ ഏതെങ്കിലും ഓർണായിട്ട് ഉണ്ടാക്കണമെങ്കിൽ ഇന്നലെ പുട്ടുണ്ടാക്കി, അപ്പോൾ ഇന്നലത്തോടു കൂടി അരിപ്പൊടി ഇന്നിപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ അത്ര അങ്ങ് തികയില്ല അമ്മേ. അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിലാണ് മിക്കവാറും ഈ അടയുണ്ടാക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോതമ്പ് പൊടിയും അരിപ്പൊടിയും ഒക്കെ ബാലൻസ് വരുന്നതെല്ലാം കൂടെ അങ്ങ് മിക്സ് ആക്കിയിട്ട് ഒരട അങ്ങ് ഉണ്ടാക്കും. അപ്പോൾ അതെല്ലാം അങ്ങ് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് തീർന്നു പോവുകയും ചെയ്യും. അങ്ങനെയാണ് അട മിക്കവാറും ഇവിടെ വന്നത് കേട്ടോ. പിന്നെ നമ്മൾ രാവിലെയൊക്കെ എണീറ്റ് വെച്ച് താമസിച്ച് പോവുകയാണെങ്കിൽ കറിയൊന്നും ഉണ്ടാക്കാൻ സമയമില്ലെങ്കിലും ഈ ഒരു പരിപാടി ഒപ്പിക്കാറുണ്ട്. പക്ഷേ രാവിലെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഈ അടയൊന്നും ഇഷ്ടമല്ല കേട്ടോ. മധുരമൊന്നും എനിക്ക് അങ്ങനെ നീ മധുരത്തിനോട് വലിയ താല്പര്യമുള്ള വ്യക്തിയല്ല. ചായക്കൊക്കെ മധുരം ഇടുമെന്നുണ്ടെങ്കിലും ഈ അടയോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ലാത്ത വ്യക്തിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ കഴിക്കുമ്പോൾ എനിക്ക് ശരീരം ക്ഷീണം വന്നോണൊക്കെ എനിക്ക് തോന്നും കേട്ടോ. എല്ലാവർക്കും അങ്ങനെ ആണോന്നറിയില്ല.
അത് അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ വല്ല പുട്ടോ അങ്ങനെ ആവിയിൽ വേവിച്ച ഭക്ഷണമൊക്കെ കഴിക്കുവാണെങ്കിൽ എന്താ ഗുണമെന്നറിയാവോ? നമ്മൾ രാവിലെ പെട്ടെന്ന് സംഭവം വിശക്കും. അതായത് അപ്പമോ അല്ലെങ്കിൽ ഇഡ്ഡലിയോ ഒക്കെ കഴിക്കുവാണെങ്കിൽ പെട്ടെന്ന് വിശക്കുമെങ്കിലും നമ്മൾ ആരോഗ്യത്തിനൊരു കുറവ് വരികയില്ല. പണിയെടുക്കുന്നതിനൊരു ക്ഷീണമോ തളർച്ചയോ ഒന്നും എനിക്ക് ഫീൽ ചെയ്യാറില്ല കേട്ടോ. പക്ഷേ ഈ ചപ്പാത്തി അതുപോലെ തന്നെ ഈ മധുരമുള്ളതൊക്കെ കഴിക്കണ ദിവസങ്ങളിൽ ശ്രദ്ധിച്ചാൽ അറിയാം നല്ല ക്ഷീണം ഉണ്ടാവും. എനിക്കങ്ങനെയാണ്, എല്ലാവർക്കും അങ്ങനെയാണോന്നറിയില്ല കേട്ടോ. അപ്പോൾ അട ഉണ്ടാക്കാനായിട്ട് ആകപ്പാടെ ഒരു തേങ്ങയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ബിനുവേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെച്ചാൽ മീൻ വാങ്ങിച്ചു തരാമെന്ന്. അപ്പോൾ തേങ്ങയും തീർന്നിരിക്കുക, എല്ലാം കംപ്ലീറ്റ് തീർന്നിരിക്കുന്ന സമയമാണ്. പിന്നെ ഓണത്തിനാകുമ്പത്തേനും കുറച്ച് കൊണ്ടുവരുമല്ലോ. അപ്പോൾ എല്ലാം കംപ്ലീറ്റ് തീർന്നിട്ട് ഒന്നാ തുടങ്ങുമ്പോൾ ഒരു പ്രത്യേകത, അതാണ് സംഭവം. അപ്പോൾ ആകപ്പാടെ ഒരു തേങ്ങയുള്ളൂ. അപ്പോൾ കറി വെക്കാൻ വേറെ ഒന്നും കറി വെക്കാൻ തേങ്ങ തികയേല. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഈ അട ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഒരു തേങ്ങ വേണം കേട്ടോ. പക്ഷേ ഞാനെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒരു തേങ്ങ അങ്ങ് പൊട്ടിച്ച് അതങ്ങ് ചിരണ്ടിയിട്ട് അതിനകത്തുനിന്ന് കുറച്ചങ്ങ് മാറ്റി വെച്ചു. മീൻ കൊണ്ടുവരുവാണെങ്കിൽ മീൻ കറി വെക്കണമല്ലോ. അപ്പോൾ അത് മീൻ കറി ഉണ്ടെങ്കിൽ പിന്നെ വേറൊന്നും പ്രത്യേകിച്ച് ഉണ്ടാക്കിയില്ലെങ്കിലും ഇവിടെ ആർക്കും പ്രശ്നമില്ല. അപ്പോൾ പിന്നെ ഇന്നിപ്പോൾ പകൽ ഞാനിവിടെ തന്നെ ഉള്ളൂ. പിന്നെ വൈകുന്നേരം മക്കൾ വരുമ്പോഴത്തേക്കും ചോറ് മതി. പിന്നെ എന്തായാലും കറി എന്തായാലും വേണമല്ലോ. അപ്പോൾ ഉണ്ടാക്കി രാവിലെ ശരിക്കും പറഞ്ഞാൽ എല്ലാം ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ ഉണ്ടല്ലോ പണി കുറയും. അല്ലെങ്കിൽ പിന്നീട് പണി ഉണ്ടാക്കാനും എനിക്ക് മടിയാണ്. എനിക്ക് രാവിലെ എല്ലാം പണിയും അടുക്കളയിലെ പണിയെല്ലാം അങ്ങ് തീരണം, എന്നിട്ട് ബാക്കിയുള്ള പണികൾ ചെയ്യാൻ പോണ ഇഷ്ടം കേട്ടോ. പിന്നെ വല്ല പുറത്തൊക്കെ പോണ ദിവസമാണെങ്കിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു പണിക്കും എന്നെ കൊണ്ട് കൊള്ളിയില്ല. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഇച്ചിരി തേങ്ങാവെള്ളം കിട്ടിയപ്പോൾ ഞാനത് കുടിച്ചു കേട്ടോ. അച്ചുക്കുട്ടൻ എണീറ്റ് വന്നിട്ടില്ലായിരുന്നു, അല്ലെങ്കിൽ അച്ചുക്കുട്ടനാണ് ആ തേങ്ങാവെള്ളത്തിൻ്റെ ആള് കുടിക്കണേ. അപ്പോൾ അച്ചുക്കുട്ടൻ എണീറ്റ് വന്നിട്ടില്ല. അപ്പോൾ രാവിലെ എണീറ്റ് ഒരു 3-4 തവണ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടാണ് ഓരോ കാര്യങ്ങൾ എടുത്ത് ചെയ്യണത് കേട്ടോ. ഓരോ കാര്യങ്ങളിങ്ങനെ ഓർത്ത് ഓർത്ത് വരുമ്പോൾ ചിലപ്പം ഇങ്ങനെയുള്ള അബദ്ധം നിങ്ങൾക്കുണ്ടാവാറുണ്ടോ? ചിലപ്പോൾ ഫ്രിഡ്ജൊക്കെ തുറന്ന് എന്തെങ്കിലും കാര്യം എടുക്കാനായിട്ട് ഫ്രിഡ്ജ് തുറന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ സംഭവം എന്നാന്ന് മറന്നു പോകും. അപ്പോൾ വീണ്ടും അത് അടച്ചിട്ട് വീണ്ടും പോവും. പിന്നെ നമ്മൾ ആ സിറ്റുവേഷൻ വീണ്ടും ഓർക്കും, വീണ്ടും പോയി എടുക്കും. ഇങ്ങനെയുള്ള അസുഖം ആർക്കെങ്കിലും ഉണ്ടോ? എനിക്ക് നല്ല ഓർമ്മക്കുറവുണ്ട് കേട്ടോ. അപ്പം പ്രായത്തിൻ്റെ ആവാല്ലേ, എല്ലാവർക്കും എന്താ എല്ലാവർക്കും കാണും. ഈ ഒട്ടുമിക്ക പെൺകുട്ടികളുടെ അവസ്ഥയായിരിക്കാം. അപ്പോൾ ഇത്രയും വർത്താനം പറഞ്ഞു വന്നപ്പോഴത്തേക്കും നമ്മുടെ കഞ്ഞി തിളപ്പിച്ച് വാർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നാ പറയണേ, അടയ്ക്കുള്ളത് വെള്ളം ചൂടാക്കിയിട്ട് അതൊന്ന് കുതിർത്തി വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇല വെട്ടാൻ പോകാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് തേങ്ങയും ചിരണ്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. നമ്മളൊന്ന് ആക്റ്റീവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വർത്താനം തീരത്തില്ലേ. അല്ലാത്ത ദിവസം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ശ്രദ്ധിച്ചാൽ അറിയാം, ഒന്നും പറയാനുണ്ടാവുകയില്ല. മനസ്സ് മൂഡ് ഓഫ് ആണെങ്കിൽ എനിക്കൊന്നും സംസാരിക്കാൻ കിട്ടത്തും കൂടി ഇല്ല കേട്ടോ. പക്ഷേ നമ്മൾ സ്വയം ആക്റ്റീവായിട്ട് വന്ന ദിവസമാണെങ്കിൽ ഇങ്ങനെ തോരെ തോരെ വർത്താനം പറയും. ഇതാണ് ഞാൻ. അപ്പോൾ വീഡിയോയിലുള്ള സംസാരം കേൾക്കുമ്പോൾ അറിയാം എൻ്റെ മൂഡ് എന്താണെന്നുള്ളത്.
അപ്പോൾ അത്രയേ ഉള്ളൂ, ചുമ്മാ പറഞ്ഞു വന്നപ്പോൾ അങ്ങ് പറഞ്ഞു എന്നുള്ളേ. അപ്പോൾ ഞാനിങ്ങനെ ഇല വെട്ടാൻ പോണ ഭാഗമാണ്. നോക്കിയപ്പോൾ ദേ ഒരു വാഴ അങ്ങനെ പെടന്ന് ചാടി കിടക്കണുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഭംഗിയുള്ളൊരു മോർണിംഗ് ആയിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ നല്ലൊരു മൂടൽ മഞ്ഞ് പോലൊരു ചെറിയ ഇതുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ പിടിക്കാൻ നല്ല രസമായിരുന്നേ. മുമ്പ് വശം ഞാൻ പിടിക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. മുമ്പ് വശത്ത് അത്യാവശ്യം നല്ലൊരു ഭംഗിയുള്ള വ്യൂ ആയിരുന്നു. ഇനി വരുവാണെങ്കിൽ അങ്ങനെ എടുത്ത് വെക്കാവേ. സമയക്കുറവ് മൂലം പിന്നെ മുമ്പ് വശത്തേക്ക് പോയില്ല. അപ്പോൾ ദാ ഇല വെട്ടിയിട്ടുണ്ട്. ഇല ഇച്ചിരി അധികം വേണം കേട്ടോ. എന്താണെന്നറിയാവോ, ഇന്ന് അച്ചുക്കൂട്ടനെ മറ്റേ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട് രണ്ടില. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ തൂശനില എന്നല്ല പറയണേ, ചോറുണ്ണണ ഇല. അപ്പോൾ അത് കിട്ടാൻ ഇച്ചിരി പാടാണ് കേട്ടോ. നമ്മൾ ഈ സൈഡിൽ നിന്നൊക്കെ എടുത്ത് വലിയ ഇലയൊക്കെ മുകളിലേക്ക് നിൽക്കണത്. ഞാൻ കഷ്ടി രണ്ടെണ്ണം ഒപ്പിച്ചു. ഒരെണ്ണം നിലത്ത് ചാടിയത് ഈ വാഴയെന്ന് നിലത്ത് ഒടിഞ്ഞ് ചാടി കിടക്കണ വാഴയെന്നുണ്ടായിരുന്നു. ഒരെണ്ണം ഞാൻ അപ്പുറത്തുനിന്നൊക്കെ ഇപ്പുറത്തുനിന്നൊക്കെ ആയിട്ട് രണ്ടില ഒരു വിധത്തിൽ ഒപ്പിച്ചു. പിന്നെ ഒരില ചെറിയ രീതിയിൽ പൊട്ടലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇല്ലാത്തത് നമുക്ക് ഉള്ളതല്ലേ കൊടുത്തു വിടാൻ പറ്റുള്ളൂ. അപ്പോൾ അതങ്ങ് കൊടുത്തു വിട്ടു, കുഴപ്പമില്ലായിരുന്നു. അറ്റായിരുന്നു പൊട്ടിയത് കേട്ടോ. എന്ന് വെച്ചാൽ സെൻറ്ററല്ല, സെൻറ്റർ പൊട്ടിയല്ലേ പ്രശ്നമുള്ളൂ. ഇനി അവർ അവിടെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഇനി എങ്ങനെയാവും അതിൻ്റെ കോലെന്ന് എനിക്കറിയാൻ പാടില്ല. കാരണം ഇലയും മറ്റേ പിള്ളേരെ കൊടുത്തു വിട്ടാൽ അവരെ ബസ്സിനൊക്കെ കയറി കൊണ്ടുചെല്ലുമ്പോൾ എന്താവും എന്ന് എനിക്കറിയില്ല. അപ്പോൾ അടയ്ക്കുള്ള ഇലയും എല്ലാം പൊട്ടിച്ചിട്ട് അങ്ങ് പോന്നു കേട്ടോ. പിന്നെ അത് അപ്പുറം ടാപ്പിനകത്ത് കൊണ്ടുപോയി നന്നായിട്ട് കഴുകിയിട്ടാണ് എടുക്കുക കേട്ടോ. കാരണം ഈ ഇലക്കട മുഴുവൻ ഇങ്ങനെ പൊടിയായിരിക്കും. അപ്പോൾ ഇലയൊക്കെ കഴുകിയിട്ട് വന്നിട്ട് വാട്ടാനുള്ള കാര്യങ്ങൾ നോക്കുവാണ്. ഇന്നാൾ ആരോ എന്നോട് ചോദിച്ചായിരുന്നു കേട്ടോ, ഇല വാട്ടിയിട്ടാണ്. ഇല വാട്ടാണ്ടും വാട്ടിയിട്ടും നമുക്ക് അടയുണ്ടാക്കാം. വാട്ടാണ്ട് അടയുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം നമ്മളിതിങ്ങനെ മടക്കുകയൊക്കെ ചെയ്യുമ്പോൾ അങ്ങ് പൊട്ടിപ്പോരും. അത്രയ്ക്ക് കഴിവുള്ള ആൾക്കാർ മാത്രമേ വാട്ടാണ്ട് ഉണ്ടാക്കുകയുള്ളൂ കേട്ടോ. എനിക്കതറിയില്ല, എനിക്കിത് എളുപ്പം. പതിയാണെങ്കിലും ഒന്ന് വാട്ടിയിട്ടാണെങ്കിൽ ആ ഇല നമ്മുടേതായ രീതിക്ക് വഴങ്ങി വരും. അപ്പോൾ അതുകൊണ്ട് ഞാനെല്ലാം മാക്സിമം ഇല വാട്ടിയിട്ടാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഈ വീഡിയോ ഓണത്തിൻ്റെ അന്നാണോ ഓണം കഴിഞ്ഞിട്ടാണോ വരിക എന്നറിയില്ല. എന്തായാലും എല്ലാവർക്കും ഹാപ്പി ഓണം. ഓണം കഴിഞ്ഞിട്ടാണ് വന്നെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണേ. വീഡിയോ എടുക്കണ ദിവസം തന്നെ എഡിറ്റ് ചെയ്ത് വെക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാന്ന് വെച്ചാൽ പിന്നീട് പിറ്റേന്ന് രാവിലെ നോക്കുമ്പോൾ ആ വീഡിയോയ്ക്കകത്ത് ഞാൻ എന്താ ചെയ്തത് എന്താ എടുക്കണേന്ന് എനിക്കറിയാം, പറഞ്ഞു തരാൻ അറിയത്തില്ല, മറന്നു പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാക്സിമം അന്ന് തന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എടുത്ത അന്ന് തന്നെ ഞാനിത് എഡിറ്റ് ചെയ്ത് വെക്കുന്ന ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ പറയണേ. അപ്പോൾ ഇതിന് മുമ്പിലത്തെ വീഡിയോ മിക്കവാറും ഓണത്തിന് മുമ്പാണ് വന്നതെങ്കിൽ മിക്കവാറും എല്ലാവരും പറയും ഓണമായിട്ടൊരു ഹാപ്പി ഓണം പറഞ്ഞില്ലോ എന്ന് പറയല്ലേ. ശരിക്കും പറഞ്ഞാൽ എഡിറ്റ് ചെയ്ത് നേരത്തെ കയറ്റി വെച്ചേക്കാന്ന് എനിക്കല്ലേ അറിയാവുള്ളൂ, അതാണ് പ്രശ്നം. അപ്പോൾ അതൊക്കെ വാട്ടി ഇല വാട്ടി വെച്ചിട്ട് ചോറടുപ്പത്തിടുവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് പോകണം. അതിന് മുമ്പ് നമുക്ക് വീടൊക്കെ ഒന്ന് തുടച്ച് പെറുക്കി ഇട്ടിട്ട് വേണം പോകാനായിട്ട്. കാരണം വരുമ്പോഴേക്കും തറയൊക്കെ ഉണങ്ങി കിടന്നോളും. എടാ മക്കളെ, കസേര ഇട്ട് ഉരുട്ടില്ലേന്നേ, അമ്മ റെക്കോർഡ് ചെയ്യുമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇവിടെ റെക്കോർഡിങ്ങിൻ്റെ സമയത്ത് മക്കളാണ് കസേര ഇട്ട് ഉരുട്ടുന്നതിൻ്റെ സൗണ്ടാണ് ഈ കേൾക്കണ മുഴുവൻ കേട്ടോ. ടിവിയുടെ ഒച്ച ഞാൻ കുറപ്പിച്ചു. അന്നേരം അച്ചും ധ്യാനും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കസേര ഇട്ട് ഉരുട്ട് തന്നെ ഉരുട്ട്.
അപ്പോൾ ഇതാ കഞ്ഞി അടുപ്പത്തിട്ടു. അപ്പോൾ അട ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ നോക്കുവാണ്. അപ്പോൾ വേറൊന്നുമില്ല, അട ഉണ്ടാക്കണ എല്ലാവർക്കും അറിയാവുന്നതല്ലേ, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല, ചുമ്മാ ഒന്ന് ഷൂട്ട് ചെയ്ത് വിട്ടു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇലയിലേക്ക് ഇതാ ഇതുപോലെ വറുത്തിട്ട് അങ്ങ് മധുരം വെക്കണത്രേ ഉള്ളൂ. എന്നിട്ട് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഇല വേണേൽ കട്ട് ചെയ്തെടുക്കാം. ഞാൻ എൻ്റെ ഇഡ്ഡലി പാത്രം ചെറുതായ കാരണം ഇലയുടെ അറ്റമൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് വെക്കുകയുള്ളൂ, അത്രേ ഉള്ളേ. അപ്പോൾ അതാ അട അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വേഗം തന്നെ മുറ്റടിക്കാൻ ഇറങ്ങി കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇനിയിപ്പോൾ മീൻ വന്നിട്ട് മീൻ വാങ്ങിച്ച് കറി വെക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അപ്പം അതിന് മുമ്പ് മുറ്റടിച്ച് കഴിഞ്ഞേക്കാന്ന് വെച്ചു. അത് അടുപ്പ് വെച്ചിട്ട് ഇറങ്ങി പോന്നു കേട്ടോ. അപ്പോൾ ഈ സമയത്ത് അച്ചുക്കൂട്ടനും ധ്യാനൂട്ടനൊക്കെ എണീറ്റിട്ടുണ്ടായിരുന്നു. അവർ അവരുടേതായ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് നമ്മൾ വാങ്ങിയ മീൻ. അതെന്ത് മീനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാഗയോ അങ്ങനെ എന്തോ മീനാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കറി വെക്കാനും വറക്കാനും നല്ല മീനാണ്. എനിക്കിത് കറി വെക്കണം എനിക്കിഷ്ടം. അപ്പോൾ എന്നത്തെയും പോലെ എണ്ണയിൽ കടുകിട്ടു, ഉലുവയിട്ടു, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പില ചുമന്നുള്ളി ഇട്ടു. അത് മൂത്ത് വന്നു കഴിയുമ്പോൾ അല്ല ഉപ്പും കൂടി ഇട്ടിട്ട് മൂത്ത് വന്നു കഴിയുമ്പോൾ മല്ലിപ്പൊടി മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇത്ര ഇട്ടിട്ട് അതിൻ്റെ പച്ചപ്പുണം മാറിക്കഴിയുമ്പം പുളിയും വെള്ളവും ഒഴിച്ച് എന്നാ പറയണേ അത് നന്നായിട്ടൊരു 10-15 മിനിറ്റ് വെന്ത് കഴിയുമ്പം നമ്മൾ അരച്ച തേങ്ങ അരച്ച് ചേർത്ത് അതിൻ്റെ ഒരു 5 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം മീനിട്ട് വാങ്ങിയ നമ്മുടെ മീൻകറി ഇവിടെ റെഡിയായി. എന്നും ഉണ്ടാക്കണ മീൻകറി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് വേറെ പ്രത്യേകിച്ചൊന്നും എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് അച്ചുകൂട്ടനും ധ്യാനൂട്ടനും ഞാനാണ് അട എടുത്താണ്. അച്ചുകൂട്ടനും ധ്യാനൂട്ടനും അട കൊടുക്കുമ്പോൾ ദാ ഇതുപോലെ മുറിച്ച് കൊടുക്കണം കേട്ടോ, അവർക്ക് എടുത്ത് കഴിക്കാൻ എളുപ്പത്തിനാണ്. അപ്പോൾ അങ്ങനെ ഇതാ ഞാൻ മുറിച്ച് കൊടുക്കണ ഭാഗമാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് അച്ചുകൂട്ടൻ ധ്യാനൂട്ടനും ദേ പോകാൻ റെഡിയായി നിൽക്കണം കേട്ടോ. ഇതാണ് അച്ചുകൂട്ടനും ധ്യാനൂട്ടൻ്റെ ഓണക്കോടി. അപ്പോൾ അവരങ്ങനെ പോയി കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ എനിക്ക് ചട്ടപ്പട എന്നുള്ളൊരു ഓട്ടമായിരുന്നു, വേറൊന്നും അല്ല കേട്ടോ. ഈ പെര മുഴുവൻ തുടച്ച് തീർക്കണം. അപ്പോൾ ഓട്ടോയ്ക്കാണ് നമ്മൾ സാധനം മേടിക്കാൻ പോണത്. അപ്പോൾ ഓട്ടോ ഒരു 11 മണിയാകുമ്പോഴത്തേനും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് മുമ്പ് കുറേ തുണി അലക്കാനുണ്ടായിരുന്നു. അങ്ങനെ കുറേ അലക്കുലത്ത് പണികളുണ്ടായിരുന്നു, ക്ലീനിങ് എല്ലാം ആയിട്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ സമയം പോണ അറിയില്ല, കാരണം ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ട് ചുമ്മാ ഒന്ന് വീഡിയോ എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അത് അടുക്കളയുടെ ക്ലീനിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. മീൻകറി ആയിട്ടുണ്ട്. മീൻ ഇപ്രാവശ്യം മീൻകറി ഉണ്ടാക്കിയാലും ഇച്ചിരി ഒരു ചുമപ്പ് കളർ ഫീൽ ചെയ്യും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക് പൊടി കുറച്ച് ഇട്ടേക്കണം. ഭയങ്കര എരിയ മുളക് പൊടി കാരണം മുളക് പൊടിയുടെ അളവ് കുറച്ചാണ് ഇട്ടേക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഓട്ടോ വന്നു. ഞാൻ ഓട്ടോയിൽ കയറി കിറ്റ് വാങ്ങാനായിട്ട് പോണ ഭാഗമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് മുതലാവുമില്ല എന്നൊരു ചെറിയൊരു സംശയമുണ്ട്. കാരണം ഓട്ടോക്കൂലി എന്ന് പറഞ്ഞാൽ അത്രേ ആയായിരുന്നു. അപ്പോൾ അതാ എല്ലാം വാങ്ങിച്ച് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് എന്തൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, കിറ്റ് കിട്ടിയത് എന്തൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമുക്ക് കിട്ടിയ സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് പാലട മിക്സാണ്, റൈസ് പാലട മിക്സ് അല്ലേ. അപ്പോൾ അതാ. പിന്നെ 2 കിലോ പഞ്ചസാര, പിന്നെ ഒരു മുളക്, കൊണ്ടാട്ട മുളകില്ലേ, ഇതിവിടെ ഇരിപ്പുണ്ട് ശരിക്കും പറഞ്ഞാൽ. പിന്നെ തേയിലപ്പൊടി, പിന്നെ വറ്റൽ മുളക്, പിന്നെ ഒരു പാക്കറ്റ് ചിപ്സ് ഉണ്ടായിരുന്നേ. ശരിക്കും പറഞ്ഞാൽ ലിസ്റ്റിലൊന്നും ഇത് ചിപ്സിൻ്റെ കാര്യമൊന്നുമില്ലായിരുന്നു, പക്ഷേ ഇതൊക്കെ എക്സ്ട്രാ തന്നാന്ന് തോന്നുന്നു. എന്താണ് ഞാൻ നോക്കിയില്ല കേട്ടോ കറക്റ്റായിട്ട്. പക്ഷേ ചിപ്സ് കിറ്റിനകത്തില്ലായിരുന്നു. പിന്നെ വെളിച്ചെണ്ണ, ഇതെന്തായിരുന്നു, ഇത് ശർക്കര വരട്ടി കേട്ടോ. പിന്നെ ഒരു ടിന്ന നെയ്യ്, പിന്നെ എന്തായിരുന്നു കോഫി പൗഡർ. കോഫി പൗഡറൊന്നും നമ്മൾ യൂസ് ചെയ്യണില്ല, പക്ഷെ എന്നാലും ഇടയ്ക്കൊക്കെ ഒരു കോഫി ഇട്ട് കുടിക്കാമല്ലോ. പിന്നെ കടുക്, അങ്ങനെ സ്ഥിരം ഉപയോഗിച്ചാൽ ശരീരത്തിന് കൊള്ളിയല്ലോ. പിന്നെ ഇത് റവയാണ്. റവയൊന്നും ലിസ്റ്റിലുള്ളതല്ല, പക്ഷേ ലിസ്റ്റിലുള്ളതാണ്. ഇനി ലിസ്റ്റ് മാറ്റിയതാണോ എന്നാ സംഭവം എന്നറിയില്ല. അത് അരിപ്പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അരിപ്പൊടിയൊന്നും ഞാൻ ലിസ്റ്റിൽ കണ്ടില്ല, ഇനി ഞാൻ കാണാത്തതാണോ എന്താണോ. പിന്നെ പരിപ്പ്, ഇതെന്നതാ ജീരകം, പിന്നെ ഏലക്ക, ഇതെന്നതായിരുന്നു സാമ്പാർ പൊടി. സാമ്പാർ പൊടിയൊക്കെ നല്ല സാമ്പാർ പൊടി, ബ്രാഹ്മിൺസിൻ്റെ ഇവിടെ സ്ഥിരം വാങ്ങുന്ന സാമ്പാർ പൊടി തന്നെ. പിന്നെ കാഷ്യൂ നട്ട് ഉണ്ടായിരുന്നു. പിന്നെ എന്നൊക്കെയായിരുന്നു, ഇത് കടല. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ തന്നെ വീഡിയോ എടുത്തേ, എന്നിട്ട് ഇപ്പോൾ വീഡിയോ ഒക്കെ നോക്കുമ്പോൾ എന്നാ എനിക്ക് തന്നെ കൺഫ്യൂഷൻ. പിന്നെ ശർക്കര ഉണ്ടായിരുന്നേ, ശർക്കര അതും 2 കിലോ ആണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഇതെന്നാ ഉലുവയോ അങ്ങനെ എന്തോ ആണേ. ഇതെന്നൊക്കെയാ ഉഴുന്ന്, ഉഴുന്ന്. പിന്നെ ഇത് മല്ലിപ്പൊടി, അതൊക്കെ പിന്നെ കാണുമ്പോൾ അറിയാലോ, വലിയ ആനവട്ടത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കായം, മറ്റേത് ഉഴുന്നാന്ന് എനിക്ക് തോന്നുന്നു, ഉഴുന്നുണ്ടായിരുന്നു, ഉഴുന്ന. പിന്നെ ഇതെന്നതാ ദൈവമേ, പയറ് ആന്ന് തോന്നുന്നു, ഉണക്ക് പയറ്. ഉണക്ക് പയറ് തെറ്റിപ്പോയെങ്കിൽ ദാഹമുക്തി, ഇത് വെള്ളം കുടിക്കണ ഇത്. ഇത്ര നമുക്ക് ഇതിനകത്ത് ലിസ്റ്റിനകത്തുണ്ടോ. ചില്ലി പൗഡർ, പിന്നെ ചില്ലി പൗഡർ, പുളി പൊട്ടിയിട്ട് ഇങ്ങനെ കയ്യിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ ആ കൂട് കണ്ടപ്പോഴേ ചേച്ചി പറഞ്ഞു ഇങ്ങനെ പൊട്ടി എന്തോ പൊട്ടിയിട്ടുണ്ടല്ലോ ചേച്ചി എന്നിങ്ങനെ പറയുകയും ചെയ്തായിരുന്നു. ഒരു പാക്കറ്റ് മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി നമുക്ക് ഇവിടെ ലാവിഷാണ് ഉള്ളത്, ഇഷ്ടം പോലെ ഇരിക്കണം. പിന്നെ ഇത് ദേ ചെറുപയറാണ്. ആ പുളിയാണ് പൊട്ടിയിട്ട് അതിൻ്റെ കൂടെക്കട മുഴുവനായിട്ടുണ്ടായിരുന്നു. പിന്നെ പപ്പടം ഒരു പാക്കറ്റ്, പിന്നെ ഉപ്പ്. സ്പീഡ് ഞാൻ വെച്ചാൽ കൂട്ടി വിട്ടു കേട്ടോ. എന്ന് വെച്ചാൽ ഇത് ആങ്ങി അങ്ങ് പറയുമ്പോൾ ഇച്ചിരി പാടല്ലേ. ഇത് പിക്കിൾ അച്ചാർ പൗഡർ. നമ്മൾ അച്ചാർ പൗഡറൊന്നും അച്ചാറിന് ഉപയോഗിക്കാറേ ഇല്ല. പിന്നെ ഇത് ഉണക്കലരി. അച്ചാർ പൗഡർ ഇട്ട് ഉണ്ടാക്കണേക്കാൾ എനിക്കിഷ്ടം അല്ലാണ്ട് ഉണ്ടാക്കണതാണ് കേട്ടോ. ഇതെന്നതായിരുന്നു, ആ ഉണക്കമുന്തിരി. പിന്നെ ഇത് ചെറുപയർ പരിപ്പാന്ന് തോന്നുന്നു, പായസപ്പരിപ്പാന്ന് തോന്നുന്നു അത്.
പിന്നെ 2 കിലോ അരി, പച്ചരിയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കിറ്റിലുള്ള സാധനങ്ങൾ. പിന്നെ 10 കിലോ അരി വേറെയും. ഇതും കിറ്റിനകത്തുള്ള കേട്ടോ, 10 കിലോയുടെ അരി. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കിറ്റായിരുന്നു കേട്ടോ. നമുക്ക് എന്നാ വെച്ചാൽ ഈ വണ്ടിക്കൂലി ഒഴികെ ഉള്ളവർക്ക്, അതായത് അടുത്തുള്ളവർക്ക് നല്ല ലാഭകരമായിട്ടുള്ള പരിപാടിയായിരുന്നു കേട്ടോ. പക്ഷേ എന്നെ സംബന്ധിച്ച് ഇച്ചിരി ദൂരെയാണ്, അതുകൊണ്ട് വണ്ടിക്കൂലിയിലൊരു ചെറിയ ഇത് വന്നു എന്നല്ലാണ്ട് എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഇത്രയും പ്രോഡക്റ്റുകൾ നമുക്ക് പകുതി വിലയിൽ കിട്ടുക എന്ന് പറയുമ്പം നമുക്കതൊരു വലിയൊരു ആശ്വാസമാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.